വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന സാഹോദര്യ കേരള യാത്രയ്ക്ക് വളാഞ്ചേരിയിൽ സ്വീകരണം നൽകി.
ചേർത്ത് പിടിച്ചുമുള്ള അഭിവന്ദ്യ അഭി അഭിമാനകരമായ പിന്തുടർച്ചയാണ് ഇവരിലെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ദീർഘമായ ആ സംഭാഷണത്തിലേക്ക് പോകുന്നില്ല. ഈ പദയാത്രയുടെ കൂടെ സഞ്ചരിച്ചവരെല്ലാം നല്ല വെയിലിൽ കൊണ്ടാണ് ഈ പദയാത്രയുടെ കൂടെ സഞ്ചരിച്ചത് എന്നെനിക്കറിയാം. ഒരുപക്ഷെ ഈ വെയിൽ കൊള്ളൽ ഈ നാടിന്റെ സമാധാനത്തിനും രാജ്യത്തിന്റെ സ്വസ്ഥതയെ വീണ്ടെടുക്കാനുമുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
വികസനത്തിന്റെയും ഫണ്ടിന്റെയും കാര്യത്തിൽ മലപ്പുറത്തെ ജനങ്ങൾ വലിയ പിന്നോക്കാവസ്ഥയാണ് നേരിടുന്നതെന്നും ജില്ലയിൽ വികസനങ്ങൾ ജനങ്ങളിലേക്ക് എത്താൻ സംവിധാനങ്ങൾ വളരെ കുറവാണെന്നും മലപ്പുറത്ത് നിലവിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾക്ക് ഏഴ് താലൂക്കുകളാണ് ഉള്ളതെന്നും മലപ്പുറം ജില്ലയിൽ കൂടുതൽ താലൂക്കുകളും വില്ലേജുകളും റവന്യൂ സംവിധാനങ്ങളും അനുവദിക്കണമെന്നും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള തിരൂർ താലൂക്കിനെ വിഭജിച്ച് വളാഞ്ചേരി താലൂക്ക് രൂപീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വളാഞ്ചേരിയിൽ നടന്ന ജാഥയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ജാഥക്ക് അകമ്പടിയായി നാസിക് ഡോൾ ഒപ്പനയും ഉണ്ടായിരുന്നു. വളാഞ്ചേരി കരിങ്കല്ലത്താണിയിൽ നടന്ന സമാപന സമ്മേളനം പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഹംസ പൈങ്കലിന്റെ സ്വാഗതത്തോടെ ആരംഭിച്ചു. പാർട്ടി മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ ടി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഹബീബ് സി പി, ഫ്രറ്റേണിറ്റി ജില്ലാ president V T S Umar Thangal, F I T U ജില്ലാ കമ്മിറ്റി അംഗം കെ എം കുട്ടി, വിമൺസ് ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി അംഗം വി മൈമൂന ടീച്ചർ, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ കമ്മിറ്റി അംഗം ഹംസ മണ്ഡകത്തിൽ, കെ എസ് സി എം പ്രതിനിധി ഷഹർബാനു ടീച്ചർ എന്നിവരും പങ്കെടുത്തു സംസാരിച്ചു. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഹംസക്കുട്ടി എടയൂർ, സലാം കെ പി, മുനവർ വളാഞ്ചേരി, ദുരന്ത നിവാരണ പ്രവർത്തകൻ കെ ഇസാഖ് അലി മാസ്റ്റർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.